ഫോൺ കെണികളിൽ കടന്നു കുടുങ്ങിയ എലികളായി നാം, ഫോൺ കെണികളിൽ കടന്നു കുടുങ്ങിയ എലികളായി നാം, പകലിരവുകൾ പടിയിറങ്ങുന്നതറിയാതെ ഒറ്റയൊറ്റയായി സ്വയം വരിച്ചൊരീ തടവറയ്ക്കുള്ളിലടഞ്ഞ വാതിലിൻ പിന്നിൽ കുനിഞ്ഞിരിക്കുന്നു. പതിയെ ജീവനെ കാർന്നു തിന്നുവാൻ മരണമൊളിപ്പിച്ച് അതിൽ നിറച്ചിട്ട മാരക വിഷരുചിക്കൂട്ട് ഇമയനക്കാതെ നുണഞ്ഞിറക്കുന്നു. അകലെ എവിടെയോ കെണികളനവധി, അകലെ എവിടെയോ കെണികളനവധി താനേ അടയുന്ന താളമുയരുന്നു. കനത്ത കാലടി പതിച്ചുലാവുന്ന ഇരുണ്ട രൂപങ്ങൾ ഇരുളിലാടുന്നു. കനത്ത കാലടി പതിച്ചുലാവുന്ന ഇരുണ്ട രൂപങ്ങൾ ഇരുളിലാടുന്നു.